ഓഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ വളരെയേറെ സങ്കടത്തോട് കഴിഞ്ഞിരുന്ന 13 നാളുകാരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞ് അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുന്നു. കടം കൊണ്ട് പൊറുതിമുട്ടിയ ഇവർക്ക് ആശ്വാസത്തിൻ്റെ നാളുകൾ വരാൻ പോകുന്നു. അസുഖങ്ങളൊക്കെ മാറുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്ക് അതൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് ഇവർ എത്തുന്നു. ഇനി ഇവരെ സംബന്ധിച്ച് സമൃദ്ധിയാണ്. ലോട്ടറി പോലുള്ള വലിയ വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. തീർച്ചയായും ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈ 13 നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. ഈ 13 നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഓഗസ്റ്റ് 1-ന് ശേഷം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. വീട്ടിൽ സൗഭാഗ്യം വന്നു ചേരും. സാമ്പത്തിക ബുദ്ധിമുട്ട് മാറിക്കിട്ടും. എല്ലാ രീതിയിലും നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഭാഗ്യശാലികളായ, എല്ലാ പ്രതിസന്ധികളും മാറുന്ന, ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് വിജയം നേടിയെടുക്കാൻ കഴിയുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ ഇവരാണ്. ഒന്നാമത്തെ നക്ഷത്രം അശ്വതിയാണ്, 2 ഭരണിയാണ്, 3 കാർത്തികയാണ്, 4 മഖമാണ്, 5 പുരാടമാണ്, 6 അത്തമാണ്, 7 ചോതിയാണ്, 8 വിശാഖമാണ്, 9 അനിഴമാണ്, 10 തൃക്കേട്ടയാണ്, 11 പൂരുരുട്ടാതിയാണ്, 12 ഉത്രട്ടാതിയാണ്, 13 രേവതിയാണ്. ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയുണ്ടാകും. ഇവരുടെ കടങ്ങളൊക്കെ മാറും. ഇവരുടെ ഭാഗ്യത്തിൻ്റെ തുടക്കം ഓഗസ്റ്റ് മാസം 1-ാം തീയതി മുതലായിരിക്കും. ഇവർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ തൃക്കൈവെണ്ണ, കദളിപ്പഴം, പാൽപ്പായസം ഇവ ഏതെങ്കിലുമൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. കുടുംബക്ഷേത്രത്തിലും ദർശനം നടത്തുക. ജീവിത ദുരിത ദുഃഖങ്ങൾ മാറുന്നു. അതുപോലെ തന്നെ സർപ്പാരാധനയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഉണ്ണിയപ്പം മോദക വഴിപാട് നടത്തുക. ശുക്രദശ വന്നാൽ ജീവിതം സുഗമമാകും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. 94 967 24 401. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തിരുപ്പതി, കാളഹസ്തി ഇവിടങ്ങളിൽ ദർശനം നടത്തുക. കാളഹസ്തിയിൽ പോകുന്നവർ രാഹു കേതു പൂജ കൂടി നടത്തി മുന്നേറുക. ശിവക്ഷേത്ര ദർശനവും ഈ നക്ഷത്ര ജാതകർ മറക്കരുത്. ശിവക്ഷേത്ര വഴിപാടുകൾ കൂടി നടത്തുക. ഏകമുഖ രുദ്രാക്ഷം വീട്ടിൽ പൂജാമുറിയിൽ വെച്ച് പൂജ ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.